ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു വാർത്ത കണ്ട അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. സാധാരണ മദ്രസകൾ എന്ന് കേൾക്കുന്ന ഉടനെ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് ചെറിയ കുഞ്ഞുങ്ങള് പീഡിപ്പിക്കുന്ന ഉസ്താദുമാര്, കമ്പിക്കഥ പറഞ്ഞ് സുഖിക്കുകയും കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുകയും ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിലെ മദ്രസകൾ നമ്മൾ സാധാരണഗതിയിൽ കാണുന്നത്. ഞാനൊരു വാർത്ത കണ്ടത്, ഒരു മദ്രസയിൽ നിന്ന് 2 ലക്ഷം കുട്ടികളെ ഒറ്റ രാത്രി കൊണ്ട് കാണാതായി എന്ന വാർത്തയാണ്. അയ്യോ, ഭയാനകമായിരുന്നു. ഈ കുഞ്ഞുങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ വാർത്തയുടെ അകത്തളത്തിലേക്കൊന്ന് നോക്കി. സാധാരണ BJP സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം തന്നെ ഏതാണ്ട് മിക്ക സംസ്ഥാനങ്ങളിലെയും ആളുകൾ പറയുന്നതാണ്, ഇങ്ങേയറ്റം മുൻ ഉപരാഷ്ട്രപതി ഹമീദ് അൻസാരി അടക്കം പറയുന്നുണ്ട്, മുസ്ലിങ്ങൾക്കിടയിൽ ഭയങ്കരമായ അസ്വസ്ഥതയാണ് രാജ്യത്തുണ്ടാക്കിയത് BJP സർക്കാർ, അരക്ഷിതാവസ്ഥയാണ് ഇപ്പോൾ മുസ്ലിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഹമീദ് അൻസാരിയെ പോലെയുള്ള ആളുകളുടെ അരക്ഷിതാവസ്ഥയ്ക്കും അസ്വസ്ഥതയ്ക്കും മുസ്ലിങ്ങളെ ഈ BJP സർക്കാർ വേട്ടയാടുന്നു എന്നുമൊക്കെയുള്ള വികാരാധീനമായ ആ ഒരു പ്രമേയവും നിലപാടും മുസ്ലിം സമൂഹത്തോടുള്ള ഹമീദ് അൻസാരിയെ പോലെയുള്ള ആളുകളുടെ ഒരു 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 ഉൾക്കാഴ്ചയുണ്ടല്ലോ, ഒരു ദീർഘദൃഷ്ടി, അതൊക്കെ എനിക്ക് എന്തിനാണ് എന്ന് അപ്പോഴാണ് മനസ്സിലായത്. 2 ലക്ഷത്തോളം മുസ്ലിം കുട്ടികളെ ഒറ്റ രാത്രി കൊണ്ട് കണ്ടില്ല എന്ന് പറഞ്ഞാൽ ഇതെന്താ വെള്ളരിക്ക പട്ടണമോ എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് ആ വാർത്തയുടെ അകത്തളങ്ങളിലേക്ക് നിങ്ങളെയും ഞാൻ ക്ഷണിക്കുന്നു. നമുക്ക് ആ വാർത്തയൊന്ന് കാണാം. ഉത്തരാഖണ്ഡിൽ നിന്ന് 2 ലക്ഷം മുസ്ലിം കുട്ടികളെ ഒറ്റ രാത്രി കൊണ്ട് അപ്രത്യക്ഷരായി. തുടർന്ന് ഭയാനകമായ ഒരു സത്യം പുറത്തു വന്നു. പ്രധാനമന്ത്രി മോദിജിയും അത് കണ്ട് അത്ഭുതപ്പെട്ടു. ന്യൂഡൽഹി: രാജ്യത്തെ മുസ്ലിങ്ങൾക്കിടയിൽ അസ്വസ്ഥതയുടെയും അരക്ഷിതാവസ്ഥയുടെയും വികാരമുണ്ടെന്ന് മുൻ ഉപരാഷ്ട്രപതി ഹമീദ് അൻസാരി പറഞ്ഞിരുന്നല്ലോ. ഹമീദ് അൻസാരിയെ പോലുള്ളവർക്ക് അരക്ഷിതാവസ്ഥ തോന്നുന്നത് എന്തുകൊണ്ടാണെന്നുള്ളതിന്റെ വളരെ വികാരാധീനമായ ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഉത്തരാഖണ്ഡിലെ മദ്രസയിൽ പഠിക്കുന്ന 2 ലക്ഷത്തോളം മുസ്ലിം കുട്ടികൾ ഒറ്റ രാത്രി കൊണ്ട് അപ്രത്യക്ഷരായതായി ഒരു റിപ്പോർട്ടുണ്ട്. മുഴുവൻ വാർത്തയും അറിഞ്ഞാൽ നിങ്ങളുടെ കാലിനടിയിലും നീലം തെറിക്കും. വാസ്തവത്തിൽ കഴിഞ്ഞ ദശകങ്ങളായി മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് എല്ലാ മാസവും സർക്കാർ സ്കോളർഷിപ്പ് നൽകുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ കുട്ടികളുടെ ബാങ്ക് അക്കൗണ്ടുകൾ ആധാർ നമ്പറുമായി ബന്ധിപ്പിക്കാൻ ഉത്തരാഖണ്ഡ് സർക്കാർ ആവശ്യപ്പെട്ടതോടെ ഒരു അതായത് 1,95,360 കുട്ടികൾ ഒരേ സമയം അപ്രത്യക്ഷരായി. കാണാതായ ഈ വിദ്യാർത്ഥികളുടെ പേരിൽ സർക്കാർ എല്ലാ വർഷവും ഏകദേശം 141/2, അതായത് 14.5 കോടി രൂപയുടെ സ്കോളർഷിപ്പ് വിതരണം ചെയ്തുകൊണ്ടിരുന്നു. ഇതിപ്പോൾ 2 കോടിയായി കുറഞ്ഞു. മുഴുവൻ കാര്യവും എന്താണെന്നറിയുക. വാസ്തവത്തിൽ കാണാതായ ഈ കുട്ടികൾ ഒരിക്കലും അവിടെ ഉണ്ടായിരുന്നവരല്ല. കുട്ടികളുടെ തെറ്റായ പേരുകളുടെ അടിസ്ഥാനത്തിൽ മദ്രസകൾ സർക്കാരിൽ നിന്ന് പണമെടുക്കുകയായിരുന്നു. കോൺഗ്രസ് സർക്കാർ ഉണ്ടായിരുന്നുവെങ്കിൽ കൊള്ള താഴെ നിന്ന് മുകളിലേക്ക് വിതരണം ചെയ്യുമായിരുന്നു. അല്ലാത്ത പക്ഷം ഈ അഴിമതിയെക്കുറിച്ച് കോൺഗ്രസ് സർക്കാരിന് പോലും അറിയില്ലായിരുന്നുവെന്നും BJP സർക്കാർ വന്നയുടനെ അത് കണ്ടെത്തുകയായിരുന്നുവെന്നും സാരം. ആധാർ നിലവിൽ വരുത്തിയത് BJP നയിക്കുന്ന NDA സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നപ്പോഴാണെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുക. കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ് ഇതര മറ്റു പാർട്ടികൾ എല്ലാം ആധാറിനെതിരെ രംഗത്ത് നടത്തിയ പ്രതിഷേധ പ്രക്ഷോഭണങ്ങളും ഈ അവസരം ഓർക്കുക. എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ സുരക്ഷിതരല്ലാത്തതും അസ്വസ്ഥരാകുന്നതും തിരിച്ചറിയുക. ഇത് ഉത്തരാഖണ്ഡിന്റെ മാത്രം കാര്യമാണ്. ഉത്തർപ്രദേശിൽ രജിസ്റ്റർ ചെയ്യാൻ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ജി മദ്രസകളോട് ആവശ്യപ്പെട്ടപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയധികം കുഴപ്പങ്ങൾ സൃഷ്ടിച്ചതെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ കഴിയും. BJP സർക്കാരിൽ വന്നതിന് ശേഷം മുസ്ലിങ്ങൾക്ക് അരക്ഷിതാവസ്ഥ തോന്നുന്നത് എന്തുകൊണ്ടാണെന്ന് ഇത് തെളിയിച്ചു. 2014-15 വരെ ഉത്തരാഖണ്ഡിൽ 22,000 അല്ല 2,21,000 മുസ്ലിം വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് സർക്കാർ സ്കോളർഷിപ്പ് ലഭിച്ചത്. ആധാറുമായി ബന്ധിപ്പിച്ച ഉടൻ അവരുടെ എണ്ണം 26,440 കുറഞ്ഞു. അതായത് മുസ്ലിം വിദ്യാർത്ഥികളുടെ എണ്ണം ഏകദേശം 88% കുറഞ്ഞു. BPL വിദ്യാർത്ഥികൾക്ക് നൽകുന്ന സ്കോളർഷിപ്പിനാണത്. അതായത് വളരെ പാവപ്പെട്ട കുടുംബങ്ങൾക്ക്. ആധാർ ഇല്ലാത്ത വിദ്യാർത്ഥികൾക്കായി സർക്കാർ ഒരു വ്യവസ്ഥ കൊണ്ടുവന്നു. അത്തരം വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിലും അതിനായി ജില്ലാ മജിസ്ട്രേറ്റിന്റെ പരിശോധന നടത്തി സ്ഥിരീകരിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെയുള്ളവർ വിദ്യാർത്ഥികൾ പോലുമല്ലാത്തപ്പോൾ എങ്ങനെ സ്ഥിരീകരണം ഉണ്ടാക്കാനാകും? വ്യാജ മദ്രസകൾ, വ്യാജ വിദ്യാർത്ഥികൾ, സർക്കാർ പണം കൊള്ളയടിക്കൽ. വ്യാജ പേരുകളുടെ അടിസ്ഥാനത്തിൽ വർഷങ്ങളായി ആളുകളുടെ പണം കൊള്ളയടിക്കുകയായിരുന്നു. ഇതൊക്കെ ഒന്നുമല്ല, ശ്രദ്ധിക്കേണ്ടത് മറ്റു ചിലതാണ്. വിദ്യാർത്ഥികളെ മാറ്റി നിർത്തുക. ഇവരുടെ നിരവധി മദ്രസകൾ കടലാസിൽ മാത്രം പ്രവർത്തിക്കുന്നവയായിരുന്നു. വാസ്തവത്തിൽ ധാരാളം മദ്രസകൾ നിലവിലുണ്ടായിരുന്നേയില്ല. ഒരു വിദ്യാർത്ഥിയും അവയിൽ പഠിക്കുന്നുണ്ടായിരുന്നില്ല. വ്യാജ മദ്രസകളിലെ വ്യാജ വിദ്യാർത്ഥികളുടെ പേരുകൾ അയച്ചുകൊണ്ട് അവർക്ക് സർക്കാർ ഫണ്ട് ലഭ്യമാക്കുകയായിരുന്നു.
അതിശയകരമെന്നേ പറയേണ്ടൂ. ഉത്തരാഖണ്ഡിലെ 13 ജില്ലകളിൽ 6-ലും ഒരു മുസ്ലിം വിദ്യാർത്ഥി പോലും സ്കോളർഷിപ്പ് എടുക്കാൻ വന്നില്ല. ഹരിദ്വാർ ജില്ലയിലാണ് പരമാവധി കൊള്ള നടന്നത്. അതിനുശേഷമാണ് ഉധം സിംഗ് നഗർ, ഡെറാഡൂൺ, നൈനിറ്റാൾ ജില്ലകളുടെ എണ്ണം വരുന്നത്. ജില്ലയിൽ ജനസംഖ്യയേക്കാൾ കൂടുതൽ കുട്ടികൾ. കൂടുതൽ ശ്രദ്ധിക്കൂ, ചില ജില്ലകളിൽ ധാരാളം മുസ്ലിം വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകപ്പെട്ടിരുന്നതിനാൽ ആ ജില്ലകളിലെ മൊത്തം ജനസംഖ്യ പോലും എത്രയെന്നറിയില്ല, കൊള്ളയടിക്കുകയായിരുന്നു. സമാധാനം നിലനിർത്താനെന്ന പേരിൽ ഇതെല്ലാം കോൺഗ്രസ് സർക്കാർ അനുവദിക്കുകയായിരുന്നു. മാത്രമല്ല, അതിന്റെ കമ്മീഷനും അടിക്കാം. BJP സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ അഴിമതിക്കെതിരെ അടിച്ചമർത്തൽ ആരംഭിച്ചയുടൻ ഹമീദ് അൻസാരിയെ പോലുള്ളവർക്ക് അരക്ഷിതാവസ്ഥ അനുഭവപ്പെട്ടു. എന്നിരുന്നാലും ഈ അഴിമതി നടത്തിയ കുറ്റവാളികളുടെ പട്ടിക തയ്യാറാക്കാനും അവർക്കെതിരെ നടപടിയെടുക്കാനും ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മദ്രസ കൊള്ളക്കാരുടെ അറസ്റ്റ് ആരംഭിച്ചു. അവർ ശിക്ഷിക്കപ്പെടുമെന്ന് മാത്രമല്ല, കൊള്ളയടിച്ച പണവും അവരിൽ നിന്ന് തിരിച്ചെടുക്കുമെന്ന് അവർ ഭയപ്പെടുന്നു. UP-യിലെ എല്ലാ പ്രശ്നങ്ങളും അതിലൂടെ ഉണ്ടായതാണ്. ഉത്തർപ്രദേശിൽ ഇനിയും വളരെയധികം കാര്യങ്ങൾ ഇതുപോലെ നടക്കുന്നുണ്ട്. സർക്കാർ പണം അതേ രീതിയിൽ കൊള്ളയടിക്കപ്പെടുന്നു. അതുപോലെ തന്നെ വ്യാജ മദ്രസകളിലൂടെ നിരവധി കുട്ടികൾക്ക് സമൂല വിദ്യാഭ്യാസം നൽകുന്നുണ്ടെന്ന് രഹസ്യ അന്വേഷണ ഏജൻസികളും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത്തരം അസ്വസ്ഥതകൾ കണക്കിലെടുത്ത് മുഖ്യമന്ത്രി ശ്രീ യോഗിജി എല്ലാ മദ്രസകളുടെയും രജിസ്ട്രേഷൻ നിർബന്ധമാക്കി. പല മദ്രസകളും രജിസ്ട്രേഷൻ ഇല്ലാതെയാണ് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്. ഫണ്ട് എവിടെ നിന്ന് വരുന്നു എന്നതിനെക്കുറിച്ച് ആർക്കും അറിയില്ല. ഈ മദ്രസകളിൽ പഠിപ്പിക്കേണ്ട കാര്യങ്ങൾക്കൊന്നും സർക്കാരിന് ഒരു നിയന്ത്രണവുമില്ല. ഇത്തരം വിദ്യാർത്ഥികൾക്ക് ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾ പ്രകാരം എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നത് തുടരുന്നു. സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന 800ഓളം മദ്രസകൾക്കായി ഉത്തർപ്രദേശ് സർക്കാർ പ്രതിവർഷം 4000 കോടി രൂപ ചെലവഴിക്കുന്നു. ദേവേന്ദ്ര ഗുപ്ത, ഹൈക്കോടതി അഭിഭാഷകൻ, പ്രയാഗ്രാജ്. അപ്പോ ഇതാണ് ആ വാർത്ത. അതായത് ഇത്രയും വർഷങ്ങളായി ഈ മദ്രസയിലെ കുഞ്ഞുങ്ങളുടെ പേരിലുള്ള സ്കോളർഷിപ്പ് ആരാണ് വാങ്ങുന്നത് എന്നാലോചിച്ച് നോക്കിക്കേ. ഈ കുട്ടികളുടെ ബാങ്കിൽ ഇങ്ങനെ പണം ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുവാണ്. അപ്പോ ഈ ബാങ്ക് അക്കൗണ്ട് ആധാറുമായിട്ട് ബന്ധിപ്പിക്കണം എന്ന് പറഞ്ഞതോടുകൂടിയാണ് 1,95,360 കുട്ടികളെ കാണാനില്ല. മനസ്സിലായില്ലേ? ഈ കുട്ടികളുടെ വ്യാജരേഖകൾ വെച്ച് ഇത്രയും കാലവും 14.5 കോടി രൂപയുടെ സ്കോളർഷിപ്പ് ഓരോ വർഷവും ഈ സർക്കാരിൽ നിന്നും മദ്രസകൾ കൊള്ളയടിക്കുകയായിരുന്നു.
എങ്ങനെയുണ്ട്? ഇപ്പോഴത് 2 കോടിയായിട്ട് കുറഞ്ഞു. 14.5 കോടിയിൽ നിന്ന് 2 കോടി, അതായത് 12.5 കോടി രൂപ ഇപ്പോൾ സർക്കാരിന് ആ മേഖലയിൽ ലാഭമായി. പബ്ലിക്കിന്റെ നികുതി പണം എടുത്ത് മദ്രസ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ട കാര്യമുണ്ടോ എന്നതാണ് ഒന്നാമതായിട്ട് നമുക്ക് ചോദിക്കാനുള്ളത്. ഇനിയും നമ്മൾ ആ ഡീറ്റെയിൽ കണ്ടപ്പോഴല്ലേ ഞെട്ടിപ്പോയത്. കുട്ടികളുടെ തെറ്റായ വിവരം ഞാൻ ചോദിക്കട്ടെ, പബ്ലിക്കിന്റെ നികുതി പണം എടുത്ത് എന്തടിസ്ഥാനത്തിലാണ് മതം പഠിപ്പിക്കാൻ ഒരു പ്രത്യേക വിഭാഗത്തിന് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്? ഇപ്പോഴും കേന്ദ്രത്തിൽ കോൺഗ്രസ് സർക്കാർ തന്നെ ആയിരുന്നെങ്കിൽ ഇതിനേക്കാൾ ഏറെ കൊള്ളകൾ നടക്കുമായിരുന്നു, അല്ലേ? അതായത് ഈ മദ്രസകളെ കുറിച്ച് എന്തെങ്കിലും തരത്തിൽ അന്വേഷണ വിധേയമായിട്ടാണോ ഈ പബ്ലിക്കിന്റെ നികുതി പണം എടുത്ത് ഈ മദ്രസകൾക്ക് കൊടുത്തത്? അതായത് സർക്കാര് മുസ്ലിം വിഭാഗത്തെ പ്രീണിപ്പിക്കുകയായിരുന്നു അത് കണ്ടെത്താൻ ഇവര് പറയുന്നത് പോലെ ഇവർക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്ന BJP സർക്കാർ വേണ്ടി വന്നു. ആധാർ ഉണ്ടാക്കിയതാരാണ്? BJP സർക്കാർ. ആധാരവുമായി ആധാർ ബന്ധിപ്പിച്ചതാരാണ്? ഗ്യാസ് കണക്ഷനുമായി ബന്ധിപ്പിച്ചതാരാണ്? വസ്തു വാങ്ങിയാൽ അതുമായിട്ട് ആധാർ ബന്ധിപ്പിക്കണം എന്ന് പറഞ്ഞത് എന്തിനാണ്? ഇപ്പൊ മനസ്സിലായി നമുക്കല്ലേ? അതായത് കള്ളം കാണിക്കുന്നവര് ഭയപ്പെടണം, അല്ലാത്തവർക്ക് പേടിക്കേണ്ട കാര്യമില്ല. അപ്പോ ഇപ്പൊ മനസ്സിലായില്ലേ, ഈ സെക്യുലറിസ്റ്റ് പാർട്ടികള്, പ്രത്യേകിച്ച് മുസ്ലിം സംഘടനാ വിഭാഗങ്ങളൊക്കെ എന്തിനായിരുന്നു ആധാറിനെതിരായിരുന്നത് എന്ന്? ഇങ്ങനെയാണ് ഓരോ കാര്യങ്ങളും. മുസ്ലിങ്ങൾ എന്തുകൊണ്ടാണ് സുരക്ഷിതരല്ലാതിരിക്കുന്നത്? അവരിത്തരം രാജ്യദ്രോഹങ്ങൾ ചെയ്യുന്നത് കൊണ്ട്, രാജ്യത്തെ കൊള്ളയടിക്കുന്നത് കൊണ്ട്, പബ്ലിക്കിന്റെ ഖജനാവിന്റെ പണം നിരുത്തരവാദപരമായി കൊള്ളയടിച്ച് തിന്നുന്നത് കൊണ്ട്. ഇത് ഉത്തരാഖണ്ഡിന്റെ മാത്രം കാര്യമാണ്, ബാക്കിയൊക്കെ അങ്ങനെ കിടക്കുന്നതേ ഉള്ളൂ. ആ സമയത്ത് ഏതാണ്ട് ഈ കാര്യങ്ങൾ മണം പിടിച്ചറിഞ്ഞിട്ടാണ് യോഗിയും UP-യിൽ അതേ നിയമം തന്നെ പറഞ്ഞത്. അതായത് മദ്രസകളോട് രജിസ്റ്റർ ചെയ്യും, മദ്രസകളൊക്കെ രജിസ്റ്റർ ചെയ്യട്ടെ. അപ്പോ BJP സർക്കാർ വന്നതിന് ശേഷം മുസ്ലിങ്ങൾക്ക് അരക്ഷിതാവസ്ഥയാണല്ലേ? ഇങ്ങനെ കൊള്ളയടിക്കാൻ പറ്റുന്നില്ല. 2014 മുതൽ 2015 വരെ ഉത്തരാഖണ്ഡില് അതായത് 2,21,000 മുസ്ലിം കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ലഭിച്ചു. ആധാറുമായി ബന്ധിപ്പിച്ച് കഴിഞ്ഞപ്പോഴേക്ക് 26,440 കുറഞ്ഞു. എവിടെ പോയി 2,21,000? എവിടെ പോയി? മുസ്ലിം വിദ്യാർത്ഥികളെ 88% കുറഞ്ഞു എന്ന്. ഇതൊക്കെ എങ്ങനെയാണ് അംഗീകരിക്കുന്നത്? തന്നെയുമല്ല, മദ്രസ കുട്ടികൾക്ക് നൽകുന്നത് തന്നെ BPL വിദ്യാർത്ഥികളുടെ അടിസ്ഥാനത്തിൽ സ്കോളർഷിപ്പാണ് നൽകുന്നത്. അങ്ങനെയാണെങ്കിൽ മറ്റേ മതവിഭാഗങ്ങളിലെ BPL കുട്ടികൾക്ക് നിങ്ങൾ എന്ത് നൽകും? അവരെയും മതം പഠിപ്പിക്കാൻ സ്കോളർഷിപ്പ് നൽകുന്നു.
അപ്പോൾ ആധാർ ഇല്ലാത്ത വിദ്യാർത്ഥികൾക്കായിട്ടും സർക്കാർ ഒരു വ്യവസ്ഥ കൊണ്ടത്, കാരണം അവരെയും പരിഗണിക്കണമല്ലോ. അപ്പം അതായത് ജില്ലാ മജിസ്ട്രേറ്റിന്റെ പരിശോധന മാത്രം മതി, അവർക്കും ഇതുപോലത്തെ സ്കോളർഷിപ്പ് ലഭിക്കും. അപ്പോ ഇങ്ങനെ ഒരു മതവിഭാഗത്തെ മാത്രം തരാതരം പ്രീണിപ്പിക്കുകയായിരുന്നു ഇവര്. വ്യാജ മദ്രസകള്, വ്യാജ വിദ്യാർത്ഥികള്, സർക്കാരിന്റെ പണം, വ്യാജ പേരുകള്, വർഷങ്ങളായി ഇവരുടെ ഈ കൊള്ളയടി തുടങ്ങിയിട്ട്. അപ്പൊ ഈ കൊള്ളയടിക്കൊക്കെ ഏതാണ്ട് അറുതി വരുത്തിയ സർക്കാരിനോട് ഇവർക്ക് പറ്റുമോ? ഇവർക്ക് എങ്ങനെയാണ് ഇവർക്ക് സമരസപ്പെടാൻ സാധിക്കുന്നത്? ശരിക്ക് ധാരാളം മദ്രസകൾ നിലവിലുണ്ടായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ അന്വേഷണം വന്നപ്പോൾ ഇങ്ങനത്തെ മദ്രസകളൊന്നുമില്ല, വിദ്യാർത്ഥിയുമില്ല. വ്യാജ മദ്രസകള്, വ്യാജ പേരുകള്, ഇതൊക്കെ വെച്ചിട്ട് അപ്പൊ സർക്കാർ എന്തുദ്ദേശിച്ചിട്ടാണ് നിരുത്തരവാദപരമായി പബ്ലിക്കിന്റെ പണമെടുത്ത് മുസ്ലിം പ്രീണനത്തിന് വേണ്ടി കൊടുത്തതെന്ന് ആലോചിച്ച് നോക്കൂ. 13 ഉത്തരാഖണ്ഡിലെ 13 ജില്ലകളില് 6-ലും ഒരു മുസ്ലിം വിദ്യാർത്ഥി പോലും സ്കോളർഷിപ്പ് എടുക്കാൻ വന്നിട്ടില്ല എന്നാണ് ഇവരുടെ അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുള്ളത്. ഹരിദ്വാർ ജില്ലയിലാണ് പരമാവധി കൊള്ള നടന്നത്. അതിനുശേഷമാണ് ഉധം സിംഗ് നഗർ, ഡെറാഡൂൺ, നൈറ്റിനാൾ അല്ലെ, ഇവിടെയൊക്കെ ജില്ലകൾ വരുന്നത്. അപ്പോൾ ജില്ലയില് ജനസംഖ്യ എത്രയുണ്ട് അതിനേക്കാൾ കൂടുതൽ കുട്ടികളാണ് മദ്രസയിൽ പഠിക്കുന്നത്. എന്നിട്ട് പോലും ഇതുവരെ ഒരു അന്വേഷണം പോലും ഉണ്ടായിരുന്നില്ല എന്നതാണ് ഇവിടെ നടക്കുന്ന കൊള്ള. അപ്പോൾ ഇതിന്റെ കമ്മീഷൻ ഇവർക്കും കൂടി ലഭിക്കുന്നുണ്ട്. BJP സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമേ ഈ അഴിമതിയൊന്നും നടക്കുന്നില്ല. ഹമീദ് അൻസാരിയെ പോലെയുള്ള ആളുകൾക്ക് കൊള്ളയടിക്കാൻ കിട്ടുന്നില്ല പബ്ലിക്കിന്റെ പണം. അപ്പൊ പിന്നെ വിഷമമില്ലാതിരിക്കുമോ? അപ്പോൾ മദ്രസ കൊള്ളക്കാരുടെ അറസ്റ്റ് ആരംഭിച്ചിട്ടുണ്ടെന്നാണ് കേട്ടത്. ഇതിന്റെ പിന്നിൽ ആരാണോ പ്രവർത്തിച്ചത് എല്ലാവർക്കും വിലങ്ങ് വീഴുമെന്ന് മാത്രമല്ല, വാപ്പ ഉപ്പാപ്പമാരുണ്ടാക്കിയ സമ്പത്തിൽ നിന്നും ഇതുവരെ സർക്കാരിന്റെ പേരിൽ വാങ്ങിയ പണം മുഴുവനും തിരിച്ചടക്കേണ്ടി വരികയും ചെയ്യും. കാരണമേ കേന്ദ്രത്തിലിരിക്കുന്നതേ മൗനി ബാബ അല്ലാത്തത് കൊണ്ട് തന്നെ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്ന് സംശയമില്ല. നന്ദി.